ആരും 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 പ്രകോപനം ഉണ്ടാക്കേണ്ടതില്ല.
ചോദിക്കാം. ഇല്ല ഇല്ല, ആരും പ്രകോപിതരാണ്. അമീൻ ഇവിടെ ചോദിച്ചു, ആരും പ്രകോപിതരാണ്.
ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ആരും പ്രകോപിതരാകരുത്. ഇതൊക്കെ നാളെ ഇവരുടെ പ്രവർത്തകർ കാണും, ഇവരുടെ ആളുകൾ കാണും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇവിടെ എന്ത് ആ ഓക്കെ ആ ഓക്കെ ഓക്കെ.
എല്ലാ എല്ലാവരും കാണുന്നുണ്ട് മൗലവി. നിങ്ങൾ ഇങ്ങോട്ട് ചോദ്യം ചോദിച്ചു, എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. ചോദിച്ചോളൂ.
ഇവിടെ കശ്ഫ് എന്താണ്, ഇൽഹാം എന്താണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. വയഹ്സുലു ലിൽ ഖുലൂബി മിനൽ മുകാശഫാതി മാ യുനാസിബു ഹാലഹു. ഔലിയാക്കൾക്ക് കശ്ഫ് നൽകും എന്നതിനെക്കുറിച്ച് അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടില്ല. എല്ലാം അങ്ങ് അറിയിച്ചു കൊടുക്കില്ല നമ്മൾ പറഞ്ഞു. മറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ അള്ളാഹുവിന്റെ സഹായം എന്നോണം ഇവർക്ക് ഇവർ ഔലിയാക്കൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കും എന്നുള്ളത് ഇവർ തന്നെ അംഗീകരിക്കുന്ന വിശ്വാസമാണ്. ഞാനത് വായിച്ചു കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ളത് ആളുകൾ തീരുമാനിക്കട്ടെ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകേണ്ടതുണ്ട്. ഇവിടെ അസറിന് ശേഷമുള്ള സംസാരത്തിൽ പറഞ്ഞു, തബ്ലീഗുകാർ മരിച്ചതിന് ശേഷം ജീവിച്ച ചില സംഭവങ്ങൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇവരുടെ ഫത്വ ഗ്രന്ഥം വായിക്കാം. ഇവരുടെ Islam web dot net, Sheikh Abdul Al ഫക്കീഹിന്റെ ഫത്വ വെബ്സൈറ്റാണ്, സലഫി വെബ്സൈറ്റാണ്. നിങ്ങൾക്ക് ആർക്കും പോയിട്ട് പരിശോധിക്കാം, ഇസ്ലാം വെബ് ഡോട്ട് നെറ്റ്. അതിൽ അദ്ദേഹം പറയാണ്, Zaid bin Harith bin Abi Zuhair എന്നവർ എന്നവരുടെ സംഭവത്തിൽ പറയാണ്, വഖദ് വഖദ് റുവിയത് ഹാദിഹിൽ ഖിസ്സത്തു മിൻ വുജൂഹിൻ കസീറത്തിൻ അനിൻ നുഅ്മാൻ ബിൻ ബശീർ വഗൈരിഹി വമിമൻ അശാറ ഇലാ ഖിസ്സത്തി ഇലാ ആരും ഒച്ച ഉണ്ടാക്കരുത് പ്ലീസ്, ആരും ഒച്ച ഉണ്ടാക്കരുത്, ആരും ഒച്ച ഉണ്ടാക്കരുത്, ആരും ശബ്ദിക്കരുത്. പലതും നിഷ്പക്ഷരായ നാട്ടുകാരാണ്, നമ്മൾ കൊണ്ടുവന്ന ആളുകളല്ല.
ചോദിക്കേ,
അതുകൊണ്ട് നിങ്ങൾ നമ്മളെ പറ്റി വിചാരിക്കരുത്. ഈ സംഭവം സഹാബി ജീവിച്ചു എന്ന സഹാബി മരണത്തിന് ശേഷം സംസാരിച്ച സംഭവം പല പണ്ഡിതന്മാരും, ഇമാം ബൈഹഖി പറഞ്ഞു, പ്ലീസ് ഇരിക്കണം, ഇരിക്കണം, പ്ലീസ് പ്ലീസ് ഇരിക്കണം, പ്ലീസ് പ്ലീസ് ഇരിക്കണം, പ്ലീസ് ഇരിക്കണം, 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 പ്ലീസ്, ആരും മിണ്ടരുത്, ആരും മിണ്ടരുത്. ഇമാം ബൈഹഖി ഇമാം ബൈഹഖി ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, മരണത്തിന് ശേഷം ചില ചലനങ്ങൾ ഉണ്ടായതും ജീവന്റെ അടയാളങ്ങൾ കാണിച്ചതും ധാരാളം തെളിവുകളോടുകൂടെ വന്നതാണ്. അതിന് സഹിഹായ തെളിവുകളുണ്ട്. ഇമാം ബൈഹഖി ഉദ്ധരിച്ചു, ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല ഉദ്ധരിച്ചു. എന്താണ് ഇവരെ നിങ്ങൾ ഇവരെ ഇവരെ നിങ്ങൾ മുഹദ്ദിസുകളായിട്ടും അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരായിട്ടും ഇബ്നു അബി ദുന്യ മൻ ആശ ബഅദൽ മൗത്ത് എന്ന പേരിൽ കിതാബ് എഴുതി. ഇമാം ബുഖാരി ഇമാം ബുഖാരി അത്താരീഖുൽ കബീറിൽ ഒരു സഹാബിയുടെ ജീവചരിത്രത്തിൽ ഇത് തന്നെ ഉദ്ധരിച്ചു. ഇവരെല്ലാവരും ഖുറാഫികളാണോ അതോ ഈ ഗ്രന്ഥത്തിൽ ഇല്ലേ?
പറയപ്പെട്ട എല്ലാ ഖുറാഫാത്തുകളും അംഗീകരിക്കും.
കഴിഞ്ഞോ? ആ അൽഹംദുലില്ലാ. അങ്ങനെ ഓരോന്ന് വന്നാൽ എത്ര ക്ലിയർ അറിയോ? വളരെ ക്ലിയർ അൽഹംദുലില്ലാ. മരിച്ച ശേഷം ഒരാൾ ജീവിക്കോ ഇല്ലേ എന്നുള്ളതല്ല ഇവിടെ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞ ഖുറാഫാത്തും തെളിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് മറ്റേ ഖുർആൻ പറഞ്ഞ കാര്യമല്ലേ? ആ മരിച്ച ശേഷം ജീവിക്കും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ബൈഹഖിക്കൊന്നും പോണ്ട, ബൈഹഖിക്കൊന്നും പോണ്ട. വിശുദ്ധ ഖുർആനുണ്ട്. ഫഅമാതഹുല്ലാഹു മിഅത ആമിൻ സുമ്മ ബഅസ. ഖുർആൻ പറഞ്ഞ കാര്യ. എന്തിനാ ബൈഹഖിക്കോണ്? ബഖറയിൽ നാല് സംഭവമുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് സംഭവം. പശുവിന്റെ വാലെടുത്ത് കൊണ്ട് അടിക്ക, പശുവിന്റെ ഭാഗം എടുത്ത് അടിക്കാൻ പറഞ്ഞു. അടിച്ചപ്പോഴോ കദാലിക യുഹ്യില്ലാഹുൽ മൗത. ഖുർആൻ പറഞ്ഞ കാര്യ. എന്തിനാ ബൈഹഖിയ? ഓലൊക്കെ മുഹദ്ദിസ് അംഗീകരിക്കും, ഓലൊക്കെ മുഹദ്ദിസാ. പക്ഷെ നിങ്ങൾ പറഞ്ഞ ഖുറാഫാത്ത് പോലും പ്രചരിപ്പിച്ചിട്ടില്ല. അതാ വ്യത്യാസം. കള്ളക്കഥ പറഞ്ഞു, നിങ്ങളെ പറഞ്ഞല്ലോ സ്വഹിയായ തെളിവ് കൊണ്ട് സ്ഥിരപ്പെട്ടു എന്ന്. അതാ നിങ്ങളും പോലും നമ്മളെ വ്യത്യാസം. അതാ വ്യത്യാസം. ഓല് പറഞ്ഞതൊക്കെ ഏതാ സ്വഹിയായി സ്ഥിരപ്പെട്ടത്. നിങ്ങൾ പറഞ്ഞൊക്കെ ഒരു മഹാൻ പറഞ്ഞു, ഒരു മഹതി പറഞ്ഞു, ഒരു അവിടുന്ന് പറഞ്ഞു, ഇവിടുന്ന് പറഞ്ഞു, പറയപ്പെട്ടു, എഴുതപ്പെട്ടു, ആര് എവിടെ ഒരു പിടുത്തമില്ല. അതാണ് വ്യത്യാസം.
സ്വഹിയായ തെളിവുകൾ പറഞ്ഞോളി, ഒരു കുഴപ്പമില്ല. ഖുർആൻ സ്ഥിരപ്പെട്ട കാര്യമുണ്ട്, ഹദീസ് സ്ഥിരപ്പെട്ട കാര്യമുണ്ട്. അത് ഉണ്ടാവില്ല എന്നോ ഉണ്ടാകാൻ പാടില്ല എന്നൊന്നല്ല പറഞ്ഞത്. അത് മുജാഹിദുകളോടും പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ വിഷയമില്ല. മൻ ആശ ബഅദൽ മൗത്ത് കിതാബ് നമ്മൾ വായിച്ചത് തന്നെയാണ്. അത് മാത്രമല്ല, വേറെ ഇഷ്ടംപോലെ കിതാബ് വിഷയത്തിലുണ്ട്. ഇബ്നു അബിദ് ഇബ്നു അബിദുന്യയുടെ കിതാബുൽ മനാമാത്തിൽ കുറേ സംഭവം പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ പോയി വായിച്ച് പഠിച്ചു, അല്ലെങ്കിൽ ജാമ്യക്ക് പോയി ഞങ്ങൾ പഠിപ്പിച്ചുതരാം. പക്ഷേ ഇവിടെ അതല്ല വിഷയം. നിങ്ങൾ ഈ ഫലായിലാഴ്മാലൊക്കെ പറഞ്ഞത് എന്താ? ഒരുപാട് കഥ പറഞ്ഞു. മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ തള്ളവേലോട് പിടിച്ചു. അപ്പൊ എടാ എന്നെ വിട്, ആ നീ മരിച്ചിട്ട് ഞാൻ എനിക്കറിയാം, ആ എന്നാ ശരി എന്നാ വിട്ടോളാം. ഇത് എവിടുന്ന് കിട്ടി നോക്കണേ? ഞാൻ അപ്പോഴേ പറഞ്ഞു, അത് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു, ഇത് റസൂല പറഞ്ഞതാണോ? ചോദ്യം ഞാൻ അംഗീകരിക്കുന്ന പറഞ്ഞത്. ഇത് റസൂല പറഞ്ഞുവെങ്കിൽ, സ്ഥിരപ്പെട്ട് കിട്ടിയെങ്കിൽ നമ്മൾ ചോദ്യമില്ലാതെ അംഗീകരിക്കുന്ന അപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേൾക്കാൻ വന്നിട്ടില്ല. അപ്പൊ കുട്ടികളെ പറഞ്ഞു കേൾക്കാൻ നിങ്ങൾ അവിടെ പോയിരുന്നു. അതാ പ്രശ്നം. അതുകൊണ്ട് ഏതായിരുന്നാലും ഇവിടെ നിങ്ങൾ പറഞ്ഞ ഖുറാഫാത്തിലൊന്നും തെളിവല്ല. ഖുർആൻ നമ്മുടെ സൂറത്ത് ബഖറയിൽ നാല് സംഭവം മരിച്ചോൾ എണീറ്റതുണ്ട്. സൂറത്തുൽ കഹ്ഫിൽ മുന്നൂറ് കൊല്ലം ഉറക്കിക്കെടുത്തിന് പിന്നെ എണീറ്റതുണ്ട്. അത് വിശ്വസിച്ചാൽ ഖുറാഫാത്താവോ? ഇല്ല. എന്നാൽ ഒരു മഹാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഖബറിങ്ങെ പോയി മാന്തി നോക്കുക, അപ്പൊ അവിടെ ഇങ്ങനെ കസാലിട്ടിരിക്കുക, അവിടെ അരുവി ഒഴുകിപ്പോവുക. അപ്പൊ എന്തേ വിഷയം? സ്വതക്ക ചെയ്തതിന്റെ മഹത്വമാണ്. ഇതെന്തിനാ കൊടുക്കുന്നത് അറിയോ? സ്വതക്ക ചെയ്യാൻ പ്രേരിപ്പിക്കാൻ, സ്വതക്ക ചെയ്യാൻ പ്രേരിപ്പിക്കാൻ. ദിക്റിന്റെ മഹത്വം, ഖുർആന്റെ മഹത്വം, സിയാറത്തിന്റെ മഹത്വം, ഹജ്ജിന്റെ മഹത്വം, ഇതൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി കഥ ഉണ്ടാക്കി പറയാം. അതല്ലേ ഉമരും പറഞ്ഞത്, നിങ്ങൾ ഉള്ളത് പറഞ്ഞോളി, ഉള്ളത് പറഞ്ഞോളി, ഇല്ലാത്ത പറയണ്ടാൻ. അതുകൊണ്ട് അങ്ങനെ സംഭവം ഉണ്ടാവൂല്ലേന്നോ, കറാമത്ത് കൊണ്ട് അങ്ങനെ മരിച്ചാൽ ജീവിക്കില്ലേന്നോ, അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. അതിന് വേണം നമുക്ക് അടുത്ത സംവാദം വേറെ വെക്കാം. അത് നിങ്ങൾ തമ്മിലും അങ്ങനത്തെ ഒരു വിഷയത്തിന് പ്രശ്നമൊന്നുമില്ല. അതേസമയം നിങ്ങളെ ഫലായിലെ കിതാബിൽ കുത്തി നിറച്ച ആയിരത്തോളം വരുന്ന കഥകൾ, ആയിരത്തോളം വരുന്ന കഥകൾ, ഫലായിൽ അഴ്മാല്, ഫലായിലെ നമാസ്, ഫലായിലെ സ്വദഖാത്ത്, ഫലായിലെ ഹജ്ജ്, ഫലായിലെ അദ്കാർ, ഫലായിലെ തൗഹീദ് മാത്രമില്ല, അതില്ല. അത് അദ്കാറിൽ പെട്ടുപോയി. അദ്കാർ ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അവിടെ പറഞ്ഞു പോയി. അതിനെന്താ പറഞ്ഞത്? ഒരു ശ്വാസം കൊണ്ട് മുന്നൂറട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിരുന്നു ചില മഹാന്മാർ. ഒരു ശ്വാസത്തിൽ മുന്നൂറ് പ്രാവശ്യം. അപ്പൊ ഈ വക ഫലായിൽ സ്ഥാപിക്കാൻ വേണ്ടി മറ്റോ മരിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു, ഓൻ ഖബറിന്ന് ഇങ്ങനെ പറഞ്ഞു, ഖബറിങ്ങ പോയി കഫൻ തുണി കക്കാൻ പോയി. ആ ഏർപ്പാടൊന്നും ആവശ്യമില്ല. കഫൻ തുണി കക്കാൻ പോവുക, ഖബറ് മാന്തിയിട്ടേ, ഖബറ് മാന്തിയിട്ട് മയ്യത്തിനെ കഫൻ തുണി കക്കാൻ പോവുക. എന്നിട്ട് ഓൻ കാണാ കറാമത്ത്. എന്നിട്ട് ഓനോട് പറയാം, അന്യ ആരോടും പറയരുത്, ഞാൻ ഇങ്ങനത്തെ ആളാണ്, വല്ല സ്വതക്ക ചെയ്ത ആളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പൊ അത് കിട്ടി. വേറെ കഥ എന്താ അറിയോ? ഒരു ഖബറൊക്കെ ഖബറായിട്ട് ബന്ധപ്പെട്ട, അതാണ് നമ്മൾ കുബൂരിയാണത്. ഒരു ഖബറിങ്ങ ചെന്നു, അപ്പൊ അവിടുന്ന് വെളിപാടുണ്ടായി. ഖബറാളിയെ പിന്നെ ഇങ്ങനെ ഇയാൾ കാണുക സ്വപ്നത്തിൽ. അപ്പൊ സ്വപ്നത്തിൽ ഇയാൾ പറഞ്ഞു, കാര്യം ചെയ്യുക, എൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ എൻ്റെ വീട്ടിലെ അടുപ്പിൻ്റെ ചോട്ടിൽ ഞാൻ അഞ്ഞൂറ് ദീനാർ കുഴിച്ചിട്ടിട്ടുണ്ട്, അതെൻ്റെ മക്കളോട് എടുത്തുതരാൻ പറയണം എന്നാണ്.
അങ്ങനെ ഇയാൾ പോയി മക്കളോട് പറഞ്ഞു. ആ മക്കൾ മാന്തി വെക്കുമ്പോൾ അഞ്ഞൂറ് ദീനാറുണ്ട്. അപ്പൊ അവർ കൊടുത്തു ഇയാൾക്ക്. അപ്പൊ ഇയാൾ പറഞ്ഞു വേണ്ട, കാരണം എന്താ, ഒരു സ്വപ്നം കണ്ട് പറഞ്ഞതല്ലേ, അവിടെ സ്വപ്നത്തിലൂടെ പറഞ്ഞ ഹുക്കുമ് സ്ഥിരപ്പെടൂല. അവിടെ തന്നെ ആ യാഥാർത്ഥ്യം പറഞ്ഞേക്കണേ, സ്വപ്നത്തിലൂടെ പറഞ്ഞ ഹുക്കുമ് സ്ഥിരപ്പെടൂല, അതുകൊണ്ട് എനിക്ക് ആ ദീനാറ് വാങ്ങാൻ അവകാശമില്ല. ആ മക്കൾ പറഞ്ഞില്ല, ഞങ്ങളെ വാപ്പ മരിക്കുന്ന മുമ്പ് വലിയ ധർമ്മിഷ്ഠനായിരുന്നു, മരിച്ചതിന് ശേഷം വാപ്പ കുറെ ധർമ്മം ചെയ്യലുണ്ട്, അതിൻ്റെ ഭാഗമാണ് ഇപ്പം ഈ ധർമ്മവും, അവിടെ നിങ്ങൾ സ്വീകരിച്ചോളി. ആ അങ്ങനെ എന്നാ ഞാൻ സ്വീകരിച്ചോളാം. എന്നിട്ട് ഇയാൾ പോയിട്ട് വേറെ ആൾക്ക് കൊടുത്തു എന്നാ അഞ്ഞൂറ് ദീനാറിൻ്റെ വക. അപ്പോൾ ഓൻ പറയും എനിക്ക് അത്ര ആവശ്യം, എനിക്ക് അര ദീനാർ ആവശ്യമുള്ളൂ, അര കൊടുത്തു, ബാക്കി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തിരിച്ചു കൊടുത്തു. ഇത് എന്തിനാ പറഞ്ഞറിയോ? സ്വതക്കൻ്റെ മഹത്വം പറയാൻ. ഈ കഥക്ക് അസ്ലില്ല എന്നാ പറഞ്ഞത്. അല്ല ഖുർആനിൽ എവിടെയെങ്കിലും മരിച്ചാൾ ജീവിച്ച കഥ ഉണ്ടോന്നോ, ബനൂ ഇസ്രായേലിലെ പശുവിനെ അറുത്തിട്ട് മരിച്ചാൾ അടിച്ചപ്പോൾ ജീവിച്ചിട്ടില്ല എന്നോ, അസ്ഹാബുൽ കഹ്ഫ് മുന്നൂറ് കൊല്ലം ഉണങ്ങിക്കിടന്നിട്ട് പിന്നെ എണീറ്റിട്ടില്ല എന്നോ, ഉസൈർ അലൈഹിസ്സലാത്തു വസ്സലാം നൂറ് കൊല്ലം മരിപ്പിച്ച് കിടത്തിയിട്ട് പിന്നെ അള്ളാഹ് ജീവിപ്പിച്ചിട്ടില്ല എന്നോ എന്നൊന്നും അതിനർത്ഥമില്ല. വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാ എന്ന് ഈസാ നബി പറഞ്ഞത് ഖുർആൻ പറഞ്ഞതല്ലേ. അപ്പൊ അതൊന്നും ഇല്ല എന്നല്ല പറഞ്ഞത്. നേരെ മറിച്ച് നിങ്ങൾ ഈ കള്ളക്കഥകൾ മനുഷ്യന്മാരെ തൈലീം ഇത് അഴുപത്തെട്ട് കൂട്ടിക്കൊണ്ടുപോവുക, ദീനില്ലാത്ത മനുഷ്യന്മാർ, ദീൻ അറിയാത്ത ആളുകളെ, ആ സാധുക്കളെ പറ്റിച്ചിട്ട് ദീനിന് പോവുക, ദഅവത്തിന് പോവുക, തബ്ലീഗിന് പോവുക, ഞാനും പോയ മനുഷ്യനാ. അതുകൊണ്ട് ഈ വക മനുഷ്യന്മാരെ കൊണ്ട് ദീൻ എന്ന് പറഞ്ഞ് പള്ളി കൊണ്ടേക്ക് എടുത്തിട്ട് ഈ കിതാബ് വായിച്ചു കൊടുക്കുക. ഓല് വിചാരിക്കാം, അവര് വിചാരിക്കെന്ത്, ഇത് ദീനാണ്, ഇത് ഇസ്ലാമാണ്, ഇത് ഫലായിലാണ്. ഈ ഫലായിൽ സ്ഥാപിക്കാൻ കള്ളക്കഥ കൊണ്ടുവരിക. എന്നിട്ട് അത് ഇവിടെ ചോദ്യം ചെയ്തതിനാണ് നിങ്ങൾ എന്ത് പറഞ്ഞത്? ദാ ഇബ്നു തൈമിയ പറഞ്ഞിട്ടുണ്ട്, ഇബ്നു ഖയ്യിം പറഞ്ഞിട്ടുണ്ട്, ഇബ്നു തൈമിയ ഇബ്നു ഞാൻ പറഞ്ഞു നിങ്ങൾ ആ പേര് പറയാൻ തന്നെ വകുപ്പില്ല, ആ പേര് ഉച്ചരിക്കാൻ തന്നെ നിങ്ങൾക്ക് യോഗ്യതയില്ല, അതുകൊണ്ട് ഓലെ കിതാബ് എടുക്കാൻ യോഗ്യതയില്ല. ആ കിതാബിലൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ കശ്ഫും കറാമത്തും നിങ്ങൾ ഈ പറഞ്ഞ വെളിപാടുകളും ആ ഇൽഹാമാത്തും അതിനൊക്കെ കണക്കിന് കൃത്യമായി വിമർശിച്ച് ചോദ്യം ചെയ്ത് അതൊക്കെ ശൈത്താനിയത്തെ സ്ഥാപിച്ച ആളാണ് ഇബ്നു തൈമിയ. ഇനി ഇബ്നു തൈമിയ വേറെ കിതാബ് ഞാൻ പറഞ്ഞത് എനിക്ക് അൽ ഫുർഖാൻ ബൈന ഔലിയായി റഹ്മാൻ വ ഔലിയായി ശൈത്താൻ. അത് നിങ്ങൾ ഇങ്ങനെ കിട്ടുള്ളൂ, അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ കിട്ടൂലല്ലോ. അൽ ഫുർഖാൻ ബൈന ഔലിയായി റഹ്മാൻ വ ഔലിയായി ശൈത്താൻ എന്ന കിതാബുണ്ട്. അവിടെ ഔലിയാവു ശൈത്താൻ ഉണ്ടാവുന്ന കുറേ കശ്ഫ് ശൈഖുൽ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ഔലിയാവു ശൈത്താനെ കിട്ടുന്ന കുറേ കശ്ഫ്, കുറേ വെളിപാട്, മറഞ്ഞ കാര്യം പറയും, കിലോമീറ്റർ അപ്പുറത്തുള്ള വിഷയം പറയും, അതേപോലെ വീട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പറയും, അവിടെ പെട്ടുപോകണ്ട, അതൊക്കെ ശൈത്താന്റെ പണിയാണ് എന്ന് പറഞ്ഞെന്നാണ് ഇബ്നു തൈമിയ റഹിമഹുല്ലാ. മാത്രം ശൈഖ് മുഹിയുദ്ദീൻ ശൈഖ് അദ്ദേഹം പറഞ്ഞ നടന്നു പോകുമ്പോൾ മേലെന്ന് പെട്ടെന്നൊരു വിളി വന്നു, യാ അബ്ദുൽ ഖാദിർ അന റബ്ബുക്, അബ്ദുൽ ഖാദിറെ ഞാൻ നിന്റെ റബ്ബാണ്, അഹ്ലൽതു ലക്കൽ മുഹറമാത്ത്, എല്ലാ ഹറാമും എനിക്കിതാ ഹലാലാക്കി തന്നിരിക്കുന്നു. ആ മൊയ്തീൻ ശൈഖ് പറയാ, ഞാൻ പറഞ്ഞു ഇഖ്സ യാ ലഈൻ യാ അദുവല്ലാ, അള്ളാഹുവിന്റെ ശത്രു ശപിക്കപ്പെട്ടവനെ പോടാ അവിടുന്ന്. അപ്പൊ ചോദിച്ചു എങ്ങനെ മനസ്സിലായി ശൈത്താനാണ്? അപ്പൊ പറഞ്ഞു ഹറാമൊക്കെ ഹലാലാക്കി തന്നത് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇത് അവന്റെ തട്ടിപ്പാണ്.
അതുകൊണ്ട് കശ്ഫ്, അതിനും കശ്ഫ് എന്നതിന്റെ പേര്. അവിടെ കശ്ഫ് എന്ന് കാണുമ്പോഴേക്ക് എല്ലാം കശ്ഫായി വിചാരിക്കണ്ട, അത് ശൈത്താനിയത്തുണ്ട്. ഇനി അല്ല, ഒരു വിശ്വാസിക്ക് അള്ളാഹു തആല നേരത്തെ പറഞ്ഞ തജ്രിബത്ത് കൊണ്ടോ ആസാറുകൾ കൊണ്ടോ തൂലുൽ മുസാഹബത്ത് കൊണ്ടോ ഒരാളെ പറ്റിയ സ്വഭാവം സംസ്കാരമൊക്കെ അറിയുമ്പോൾ നമുക്ക് മുഖം കണ്ട ചിലപ്പോൾ പറയാൻ പറ്റും അവൻ്റെ സ്വഭാവം, അവൻ്റെ മനസ്സിലിരിപ്പിൽ പറയും. അത് ഒയ്ബ് പറഞ്ഞതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞ കശ്ഫും കറാമത്തൊന്നും ഇബ്നു തൈമിയ്യ പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾ കൊണ്ടെടുക്കുന്ന ഖാദിരിയാ ത്വരീഖത്തും അതേപോലെ നിങ്ങൾ പറഞ്ഞ ചിസ്തിയും നഖ്ശബന്ദിയും സുഹ്റവർദിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശുദ്ധ ഖുറാഫാത്തുകളുടെ കേദാരം തന്നെയാണ്. നൂറ് കണക്കായ കഥ ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, അള്ളാന്റെ ഇൽമ എനിക്കറിയാം. ഇത് മൊയ്തീൻ പഠിപ്പിച്ച കാര്യം. അള്ളാന്റെ ഇൽമ എനിക്കറിയാം, ഉഹ്സി ഹുറൂഫഹു, ഹർഫ് പോലും ഞാൻ കണക്കാക്കുന്നു പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് എന്താ തെളിവ് പറയാനുള്ളത്? ഇത് നിങ്ങൾ ശരിയല്ല പറഞ്ഞിട്ടില്ലല്ലോ, അത് ഞാൻ അംഗീകരിക്കില്ല, ശരിയല്ല നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, അത് നിങ്ങൾ പറയില്ല. അത് പറയാൻ ധൈര്യമില്ല. അത് പറഞ്ഞപ്പോഴുള്ള ഈ തബ്ലീഗും കൂടി നിങ്ങളൊപ്പം ഉണ്ടാവില്ല, അല്ലെങ്കിലേ പകുതിയപ്പുള്ളൂ. അതുകൊണ്ട് അല്ലെങ്കിൽ അത് പറയും, ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയും. അപ്പൊ പിന്നെ സ്ഥാപകന്റെ ത്വരീഖത്ത് പൊളിഞ്ഞെന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് പറഞ്ഞത് അള്ളാന്റെ ഹർഫ് എനിക്ക് ഇൽമ എനിക്കറിയാം, കടലിലെ തിരമാല എനിക്കറിയാം, മണൽത്തരി എനിക്കറിയാം, സസ്യങ്ങളുടെ എണ്ണം എനിക്കറിയാം എന്ന് പറഞ്ഞ ആ കശ്ഫും കറാമത്തുണ്ടല്ലോ, അതൊന്നും മുസ്ലിയാരെ ദീനുള്ളതല്ല, അഹ്ലുസുന്നന്റെ അഖീദല്ല. അത് നിങ്ങൾ ഏത് കിതാബ് എന്ത് ഇബാറത്തായിട്ട് വന്ന് കൂട്ടി മാറ്റിയിട്ടും അത് സ്ഥാപിതമാവുകയുമില്ല. അള്ളാഹു അഅലം.
Noorul Bayan multimedia, Thiruvananthapuram. വിശദീകരണത്തിന്റെ പ്രകാശം ജനങ്ങളിലേക്ക്.